എൻ്റെ പ്രിയ സഹോദരങ്ങളെ, ഉറക്കക്ഷീണമുണ്ടെങ്കിൽ ദയവായി വാഹനം ഓടിക്കരുത്. അത് നമുക്ക് മാത്രമല്ല, നമുക്ക് ചുറ്റിലുമുള്ളവർക്ക്, നമ്മളെ വിശ്വസിച്ച് നമ്മളോടൊപ്പം യാത്ര ചെയ്യുന്നവർക്കും ഒക്കെ ഭയാനകമായ ഒരു സംഭവമാണ്. എത്ര മികച്ച ഡ്രൈവറാണെങ്കിലും എത്ര വില കൂടിയ കാറാണെങ്കിലും ഉറങ്ങിയാൽ വാഹനത്തിൻ്റെ നിയന്ത്രണം വിട്ടുപോകും. അതുപോലെ മഴക്കാലത്ത് വാഹനം ഓടിക്കുമ്പോൾ പരമാവധി ശ്രദ്ധിക്കുക. വാഹനത്തിൻ്റെ സ്റ്റോപ്പിംഗ് ഡിസ്റ്റൻസ് മഴക്കാലത്ത് കൂടുതലാണ്. ഞാനിതിൻ്റെ കൂടെ ഒരു ഫോട്ടോ സെൻഡ് ചെയ്യുന്നുണ്ട്. ആ കാണുന്നത് താർ വാഹനമാണ്. നല്ല വില കൂടിയ, നല്ല വെയിറ്റുള്ള, ഹൈറ്റുള്ള വാഹനമാണ്. രണ്ടു ദിവസത്തിന് മുമ്പ് രാവിലെ ഓച്ചിറ വലിയ കുളങ്ങരയിൽ ഉണ്ടായ അപകടത്തിൻ്റെ തീവ്രതയറിയാൻ ആ ഒരു വീഡിയോ നോക്കിയാൽ മതി. വീട്ടിലേക്കെത്താൻ ചില മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ തേവലക്കര സ്വദേശിയായ പ്രിൻസും കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനം ചേർത്തല ഭാഗത്തേക്ക് പോകുന്ന K S R T C bus ബസ്സിലേക്ക് ഫാസ്റ്റ് ബസ്സിലേക്ക് നേരെ വന്ന് ഇടിച്ചു കയറുകയായിരുന്നു. അതിൻ്റെ സി സി ടി വി ദൃശ്യങ്ങൾ നിങ്ങൾ നോക്കിക്കണ്ടാൽ മനസ്സിലാകും. വാഹനം ഓടിച്ചിരുന്ന പ്രിൻസും അദ്ദേഹത്തിൻ്റെ രണ്ട് കുഞ്ഞുങ്ങളുമടക്കം മൂന്ന് പേർ തത്സമയം മരണമടഞ്ഞു എന്നാണ് നിലവിലെ വിവരം. രണ്ടു പേരുടെ നില ഭയങ്കര ഗുരുതരവുമാണ്. പ്രിൻസിന്റെ ഭാര്യ സഹോദരനെ എയർപോർട്ടിൽ വിട്ട ശേഷം തിരികെയുള്ള യാത്രയിലാണ് അപകടം സംഭവിച്ചത്. മിക്കപ്പോഴും ഡ്രൈവറെ വെച്ചുകൊണ്ട് യാത്ര ചെയ്യുന്ന പ്രിൻസ് വാഹനത്തിൽ ആള് കൂടുതലായതുകൊണ്ട് സ്വയം ഡ്രൈവ് ചെയ്യുകയായിരുന്നു. അപ്പോൾ നിങ്ങൾ പറയാം വിധി അങ്ങനെ ആയതുകൊണ്ട് സംഭവിച്ചു എന്ന്. ആ വിധിയെ മറികടക്കണമെങ്കിലോ അല്ലെങ്കിൽ വിധിയെ മറികടക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കില്ല. പക്ഷെ സ്വയം നമ്മൾ സുരക്ഷിതരാവാൻ വേണ്ടിയിട്ട് നമ്മൾ സ്വയം വിചാരിക്കണം. അല്ലാതെ വെറുതെ എങ്ങനെയും. കഴിഞ്ഞ ദിവസം മാരാരി തോട്ടത്തുള്ള ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് ഓണ സമ്മാനങ്ങൾ നൽകിയും മറ്റുള്ളവരുടെ വിഷമങ്ങൾക്ക് തന്നാൽ കഴിയുന്ന രീതി രീതിയിൽ സഹായങ്ങൾ ചെയ്തും ഒരു നല്ല സഹൃദയത്തിൻ്റെ ഉടമയാണ് നമ്മളെ എല്ലാവരും മിസ് ചെയ്തത്. നമ്മളെ കൊണ്ടോ സാധിക്കുന്നില്ല മറ്റുള്ളവർക്ക് സഹായം ചെയ്യാൻ. പക്ഷെ മറ്റുള്ളവരെ മറ്റുള്ളവരുടെ സങ്കടങ്ങൾ ഒപ്പിയെടുത്ത ഒരു സഹൃദയനെയാണ് കുടുംബസമേതം നമുക്ക് മിസ് ചെയ്യേണ്ടി വന്നത്. എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. കാരണം നല്ലൊരു നല്ലൊരു മനുഷ്യനും നല്ലൊരു മനസ്സിൻ്റെ ഉടമയുമാണ് അദ്ദേഹം. കേട്ടറിവിൽ, എനിക്ക് നേരിട്ടുള്ള അറിവില്ല, കേട്ടറിവിൽ നല്ലൊരു മനുഷ്യനാണ്. അത് മരിച്ചതിന് ശേഷം പല ആൾക്കാരും പറയുന്ന ഒരു പറച്ചിൽ മാത്രമല്ല, അദ്ദേഹത്തെക്കുറിച്ച് കുറിച്ച് ചോദി അന്വേഷിച്ചറിഞ്ഞതിൽ കൂടുതൽ അറിയുന്നത് ഇങ്ങനെയാണ്.
നമ്മളെ ഏറെ വേദനിപ്പിക്കുന്ന സാഹചര്യമെങ്കിലും ചിലത് നമുക്ക് മറക്കാതിരിക്കാം. കരുത്തുള്ള വാഹനമാണ് അവകാശപ്പെടുന്ന താർ. അത് എന്ത് തന്നെ ആയാലും, ഒരു ലക്ഷം രൂപയുടെ നാനോ കാറായാലും റോഡിൽ എല്ലാവരും തുല്യരെന്ന് കാണിക്കുന്ന കാണിക്കുന്ന ഒരു ദൃശ്യമാണ് ഈ ഒരു ആക്സിഡൻറ്റിൽ പറ്റിയ സി സി ടി വി ദൃശ്യം. പ്രത്യേകിച്ച് കേരളത്തിലെ പ്രധാന റോഡുകളിൽ നമ്മൾ ഒത്തിരി ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഉറക്കം തന്നെയാണ് ഈ അപകടത്തിന് കാരണമെന്ന് സംശയമില്ലാതെ നമുക്ക് പറയാം. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ഉറക്കം വരികയാണെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ ഒരു കാരണവശാലും നിങ്ങൾ മുതിരരുത്. കാരണം ഉറക്കം വരികയാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വണ്ടി സ്റ്റോപ്പ് ചെയ്ത് നമ്മുടെ ക്ഷീണം ഒന്നുകിൽ മോ മുഖം ഒന്ന് വാഷ് ചെയ്യുക, വാഷ് ചെയ്ത് കുറച്ച് നേരം നമ്മളൊന്ന് റിലാക്സ് ചെയ്തിട്ട് വണ്ടി ഓടിക്കാൻ ശ്രദ്ധിക്കുക. അത് ആരാണെങ്കിലും എത്ര വലിയ ഡ്രൈവറാണെങ്കിലും. അത്ര ഭയാനകമായ വേഗത്തിലാണ് ഈ ടാർ വാഹനം കെ എസ് ആർ ടി സിയിലേക്ക് ഇടിച്ചു കയറിയത്. വിലയുള്ള കാറിൽ മൂന്ന് വിലപ്പെട്ട ജീവനുകൾ ദാരുണമായി പൊലിഞ്ഞു. ശേഷിക്കുന്നവരുടെ വേദനയാണെങ്കിലോ അതികഠിനമാണ്. റോഡിൽ നമ്മൾ സ്വയം സുരക്ഷിതരാവണം. രാത്രികാലങ്ങളിൽ സ്ഥിരമായി വാഹനം ഓടിക്കാത്തവർ ഓടിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു ചെറിയ ക്ഷീണം അതിവേഗത്തിൽ ഉറക്കത്തിലേക്ക് വഴിമാറും. അവർ എത്ര ശ്രമിച്ചാലും എത്ര കരുത്തുള്ളവരാണെങ്കിലും ഉറങ്ങിപ്പോകും. അത് വരുത്തി വെക്കുന്നത് വൻ ദുരന്തമായിരിക്കും. മറക്കാതിരിക്കുക. ശേഷിക്കുന്ന ജീവനുകൾക്ക് അതിവേഗം തിരിച്ചു വരാൻ സർവശക്തൻ വിധി കൂട്ടട്ടെ. ജീവൻ പൊലിഞ്ഞവർക്ക് നിത്യശാന്തി.